സിലബസുകളെ കേന്ദ്രീകരിച്ചുള്ള പഠനത്തിനോടൊപ്പം സാമൂഹ്യമായ കാര്യങ്ങളിൽ ഇടപെടാനും സമൂഹത്തെ തിരിച്ചറിയാനും പൊതുവിജ്ഞാനം സമ്പാദിക്കാൻ കഴിവുള്ള സാഹചര്യങ്ങളും വിദ്യാർത്ഥികൾ ഓരോരുത്തരും നേടിയെടുക്കണമെന്ന് മന്ത്രി വി എൻ വാസവൻ. ഏറ്റുമാനൂർ വെട്ടിമുകൾ സെന്റ് പോൾസ് ഹൈസ്കൂളിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അവാർഡ് ദാനവും മറ്റ് സ്കോളർഷിപ്പുകളുടെ വിതരണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അധ്യാപകരുടെ വിദഗ്ധ പരിശീലനവും രക്ഷിതാക്കളുടെ ഉറക്കമളച്ചിരിപ്പിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും കാത്തിരിപ്പിന്റെയും ഫലമാണ് ഉന്നത വിജയം കരസ്ഥമാക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികളോടൊപ്പം നല്ല രൂപത്തിൽ പരിശ്രമിക്കുന്നവരാണ് അധ്യാപകരും രക്ഷകർത്താക്കളും. അധ്യാപകർ തങ്ങൾക്ക് സിലബസിലുള്ള പാഠപുസ്തകങ്ങൾ പറഞ്ഞു വരുന്നത് പോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികൾ എസ് എൽ സി പരീക്ഷയ്ക്കിരിക്കുമ്പോൾ ഒരു ദശാബ്ദക്കാലത്തെ അവരുടെ പാഠ്യ രൂപത്തിന്റെ ഉള്ളടക്കം വിജയത്തിലേക്ക് എത്തിക്കണമെങ്കിൽ എസ് എൽ സിക്ക് നല്ല റിസൾട്ട് സമ്പാദിക്കണമെന്ന കാഴ്ചപ്പാടിൽ കുട്ടികളോടൊപ്പം ഉറക്കളയ്ക്കുന്ന മാതാപിതാക്കളെ ധാരാളമായി കാണുന്നുണ്ട്. അവരുടെ നിശ്ചയദാർഢ്യത്തിന്റെയും അതുപോലെ കാത്തിരിപ്പിന്റെയും എല്ലാ പരിശ്രമങ്ങളുടെയും ഫലം കൂടിയാണ് നമ്മുടെ വിദ്യാർത്ഥിനികൾ ഈ നല്ല വിജയം കരസ്ഥമാക്കി മുന്നോട്ട് വന്നിട്ടുള്ളത്.
Holy Cross Angamaly Provincial Superior Reverend Sister Rosily M Thomas അധ്യക്ഷത വഹിച്ചു.
പിന്നെ മക്കൾ റൈറ്റായിട്ടുള്ളത് നല്ലത് മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ ഭാവിയിൽ എന്തായി തീരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ, അതിനനുസരിച്ചാണ് നിങ്ങളിപ്പം പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ വന്നുള്ള സബ്ജക്ട്സ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും please make a right choice. അത് ചെയ്യാനുള്ള ഒരു സമയമാണ് നിങ്ങളുടെ ഈ പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടം.
Kottayam Child Welfare Committee Chairman Doctor Arun Kurian മുഖ്യപ്രഭാഷണവും വെട്ടിമുകൾ saint Paul's church വികാരി ഫാദർ മാത്യു വട്ടമാക്കിൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് അവാർഡ് വിതരണം നടത്തി. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ standing committee chairperson doctor S Beena, ward councillor Thankachan conical, നഗരസഭാ പ്രതിപക്ഷ നേതാവ് E S Biju, P T A president Ratheesh C N, മുൻ P T A president Mathew Joseph എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ മേഴ്സി തോമസ് സ്വാഗതവും കുമാരി ജെന്നി മരിയ ജോജോ മറുപടി പ്രസംഗവും അധ്യാപക പ്രതിനിധി ലതിക മാത്യു കൃതജ്ഞതയും അർപ്പിച്ചു. സമ്മേളനത്തിൽ സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച നൃത്തച്ചുവടുകൾ ഏവരെയും ആകാംക്ഷാഭരിതരാക്കി.
മരി സനി പ മ പ നി സ രി സനി പ മ രി മ പ നി സനി പ മ രി സ നി രി സ.
I four U news, Ettumanoor.